ചേട്ടൻ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടന് പണിയെടുത്ത് തിന്നാൻ വയ്യ. ചേട്ടന് എന്താണെന്ന് വെച്ചാൽ വായിൽ തോന്നിയ പൈസ വാങ്ങണം, എന്നിട്ട് ഓടണം.
അത് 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 ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ പ്രായം ചെന്നവരല്ലേ, നമുക്കിതിന്റെ പുതിയ ടെക്നോളജി അറിയാനും മേലെ. അതുകൂടെ നമ്മുടെ സന്ധ്യാകുമ്പോൾ നമ്മുടെ വീട്ടിലോട്ട് പോകണം. uber നമ്മളിവിടെ ഓടുന്നവർ മുഴുവൻ കാണാലോ. അങ്ങ് തെക്കുള്ളവരും വടക്കുള്ളവരും കിഴക്കുള്ളവരും നമ്മുടെ ഈ ടൗണിലുള്ളവർ ഒരു 100 കിലോമീറ്റർ കൂടുതൽ uber ആരുമില്ല. 200 കിലോമീറ്റർ മറ്റുള്ള ചെറുപ്പക്കാർ പിള്ളേർ സെറ്റ്, അവർക്ക് വീടും കുടുംബവും ഇല്ല. ഏതെങ്കിലും സമയത്ത് അവർക്ക് വീട്ടിൽ പോയാൽ മതി. അങ്ങനെയാണ് ഒരു ഓരോ ഓട്ടം കിട്ടി. ഇപ്പോൾ ആലപ്പുഴയ്ക്ക് പോയത്, ആലപ്പുഴ പാവം അവിടെയുള്ള ടാക്സിക്കാർ അവർ തിരുവനന്തപുരത്തിന് പോകുന്നു, തിരുവനന്തപുരത്തിന് ഏതെങ്കിലും കാലത്ത് കൊല്ലത്തിന് വരുന്നത്, പിന്നെ ഏതെങ്കിലും കാലത്ത് ഇവരുടെ വീട്ടിലോട്ടാണ് ചെല്ലുന്നത്. നമുക്ക് സന്ധ്യയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ ചെല്ലണ്ടേ? അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കുഴപ്പം. നമ്മുടെ കുടുംബം നമ്മുടെ വൈകുന്നേരം ആകുമ്പോൾ നോക്കിയിരിക്കുമല്ലോ ഈ പ്രായം ചെന്നവരെ മനുഷ്യന്മാരെ. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും കുഴപ്പം. ഞങ്ങൾ വാങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇതാണ് അതിൻ്റെ പച്ചയായ സത്യം.
അങ്ങനെ ചേട്ടൻ കുറച്ച് പച്ചയായ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചയായ സത്യങ്ങൾ നമ്മളൊരു സാധാരണക്കാരൻ എന്ന രീതിയിൽ ഞങ്ങളെ കുറച്ച് പച്ചയായ സത്യങ്ങൾ ചേട്ടനോട് പറയട്ടെ. അപ്പോൾ ചേട്ടൻ പറയുന്നത് ചെറുപ്പക്കാര് പിള്ളേര് 100-ഉം 200-ഉം കിലോമീറ്റർ ഒക്കെ കിടന്ന് ഓടുന്നു, അവർക്ക് വീടും കുടുംബവും നോക്കേണ്ട കാര്യമില്ല, അങ്ങനെ പോകുന്നു എന്നൊക്കെയാണ് എന്ന് ചേട്ടനോട് ആരാ പറഞ്ഞത്? പിന്നെ ചേട്ടന് ടെക്നോളജിയെ പറ്റി ഒരു അറിവില്ല, അതൊക്കെ ഒരു പ്രശ്നമാണെന്ന്. എത്രയോ പ്രായമായ ചേട്ടന്മാർ ഈ uber ഓടുന്നുണ്ട്, കാറാണെങ്കിൽ ഓട്ടോ ഓടിക്കുന്നതാണ്, എത്രയോ പ്രായ ചേട്ടന്മാർ ഓടുന്നുണ്ട്. ചേട്ടൻ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടന് പണിയെടുത്ത് തിന്നാൻ വയ്യ. ചേട്ടന് എന്താണെന്ന് വെച്ചാൽ വായിൽ തോന്നിയ പൈസ വാങ്ങണം, എന്നിട്ട് ഓടണം. എന്തുകൊണ്ടാണ് ഞങ്ങളെ പോലുള്ള സാധാരണക്കാര് എന്തുകൊണ്ടാണ് ഓൺലൈൻ ടാക്സികൾ വിളിക്കുന്നത്? കാരണം എന്തെന്ന് വെച്ചാൽ ഇതിന്റെ കോസ്റ്റ് തന്നെയാണ്. ഇപ്പൊ ഞാനിപ്പോ ഒരു മൂന്നാറിന് പോകുന്നു, അപ്പോൾ ഒരു മൂന്നാറിലേക്ക് ഒരു ഓൺലൈൻ ടാക്സി അല്ലാത്തൊരു നോർമൽ ടാക്സി വിളിച്ച് ലോക്കൽ ടാക്സി വിളിച്ച് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 5000 6000 ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 4000-ന് മുകളിൽ 400-500 ആയിരിക്കാം. അതാണ്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? നമ്മൾ ഈ uber ഓല പോലുള്ള ടാക്സികൾ വിളിക്കും. അവിടെ ഒരു 200-600 അല്ലെങ്കിൽ 3 രൂപ മാക്സിമം. അപ്പോൾ ഞങ്ങളെ കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ ഞങ്ങൾക്ക് നോക്കണ്ട ചേട്ടാ. ഇപ്പൊ കാലത്തിനനുസരിച്ച് പല കാര്യങ്ങളും മാറും, പക്ഷെ ചേട്ടൻ മാറിയില്ല എന്ന് കരുതിയിട്ട് അതാണ് ശരി എന്ന് ദൈവത്തെ ഓർത്ത് വിശ്വസിക്കരുത് എന്നാ പറയുന്നത്. പിന്നെ ഈ ചേട്ടൻ പറയുന്നു ഈ 200 കിലോമീറ്റർ കൂടുന്ന പിള്ളേരാണ്, അവർക്ക് വീട് കുടുംബം നോക്കണ്ട എന്ന്. വെറും വർത്താനമാണ് ചേട്ടൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ലോങ് നമ്മൾ 1-2 തവണ പോയപ്പോഴും വന്നത് ഇതുപോലെ വീടും കുടുംബമുള്ള ചേട്ടന്മാരൊക്കെയാണ്. അപ്പൊ കഷ്ടപ്പെടാൻ മനസ്സുള്ളവര് ചെറുപ്പക്കാരെന്നോ അല്ലെങ്കിൽ വീടും കുടുംബമുള്ളവരോ വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പൊ കഷ്ടപ്പെടാതെ പൈസ ഉണ്ടാക്കാന്നുള്ള വഴിയാണ് ചേട്ടൻ ആലോചിക്കുന്നത്. അപ്പോൾ നമ്മളെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടോ അവൻ ഉണ്ടാക്കുന്ന ഓരോ രൂപയ്ക്കും വിലയുണ്ടെന്നോ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇത്ര വിഷയം വരുന്നത് എന്നാണ് ആലോചിക്കുന്നത് ഞാൻ. മറ്റ് ചില സംസ്ഥാനങ്ങളിലൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെയും വ്യക്തമായ പല കാര്യങ്ങളുമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വെറും ഈ പണിക്ക് എന്താ ഞാൻ പറയാ, ഒന്ന് ഒരു പ്രത്യേകതരം പണിയാണിത്. ഇത് ഒട്ടും ശരിയായ നടപടിയല്ല. ഓൺലൈൻ ടാക്സികൾ വേണം. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മളൊരു ഓട്ടത്തിന് വിളിക്കുന്നു. ഈ ലോക്കൽ ടാക്സിക്കാർ ഒരുത്തൻ എത്ര പേരുടെ നമ്പർ നമുക്ക് എടുത്തു വെക്കാനായിട്ട് കഴിയും? അപ്പോൾ ഒരുത്തനെ വിളിച്ച് കഴിഞ്ഞാൽ അവന് ഹ്യൂജ് എമൗണ്ട് തോന്നിയൊരു പൈസ ആയിരിക്കും പറയാൻ പോകുന്നത്. ഒരു ഫിക്സഡ് റേറ്റ് ഉണ്ടോ? നിങ്ങൾ പറ, ഒരു ഫിക്സഡ് റേറ്റ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ തോന്നിയൊരു പൈസ ആയിരിക്കും അത് ബാർഗിൻ ചെയ്ത് ഒരു 500 കുറയ്ക്കും, അല്ലെ ഒരു 1000 കുറയ്ക്കും. അപ്പൊ തന്നെ ആ ഒരു അതിന്റെ സിസ്റ്റത്തിന്റെ ക്വാളിറ്റി തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ ഒരുത്തൻ വിളിക്കും, പറയും ചിലപ്പോൾ വേറെ ഓട്ടത്തിലാന്ന് പറയും. ഞങ്ങൾ എവിടെ പോയി നമ്പർ തപ്പിയെടുക്കണം ചേട്ടാ? അപ്പോൾ ഓരോ അല്പം പലരും പല ഓട്ടത്തിലായിരിക്കും. ഞങ്ങൾ ഈ സമയത്ത് ഒരു പാതിരാത്രിക്ക് എമർജൻസി വന്നു, ഞങ്ങൾ ആരെ പോയി വിളിക്കണം ചേട്ടാ? നിങ്ങൾ ഇപ്പോൾ കിട്ടുന്നില്ല, അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് സഹായം എന്ന് പറയുന്ന ഓൺലൈൻ ടാക്സി തന്നെയാണ്. അവർ ഏത് സമയത്തും അവൈലബിൾ ആണ്, നമുക്ക് അഫോർഡബിൾ റേറ്റിന് അവൈലബിൾ ആണ്. ഓരോ സമയത്തിന് പീക്ക് ടൈം അനുസരിച്ച് റേറ്റുകൾ മാറും. എങ്കിൽ പോലും ഏത് സമയം നമ്മുടെ നീഡ് എന്താണ്? നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാനായിട്ട് ഒരു എമർജൻസി വന്നാലും എവിടെയെങ്കിലും പോയിട്ട് വന്നാലും നമുക്ക് ആളെ കിട്ടണം. അപ്പൊ ആളെ കിട്ടുകയും വേണം, എന്നാൽ നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് സംഭവം കിട്ടുകയും വേണം. അങ്ങനെ നോക്കുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇത് തന്നെ പറ്റത്തുള്ളൂ ചേട്ടാ. ചേട്ടൻ കിടന്ന് കൂടുതൽ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. പണിയെടുക്കാതെ ജീവിക്കാനൊന്നും പറ്റത്തില്ല ചേട്ടാ. ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന് കുറച്ച് വിട്ടൊക്കെ മാറി ദൂരെയൊക്കെ ചേട്ടൻ ഓടേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഗൾഫിലൊക്കെ പോയി കിടക്കുന്നവരൊക്കെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പൊ അതോ ചേട്ടന് ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറിക്കാനായിട്ട് പറ്റത്തില്ലേ? എല്ലാവരും പൈസ ഉണ്ടാക്കണത് ഇങ്ങനെയൊക്കെയാണ് ചേട്ടാ. അല്ലാതെ ചുമ്മാതെ വേറൊരാളുടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ പൈസ അങ്ങനെ ചുമ്മാതെ അങ്ങ് തിന്നാനൊന്നും പറ്റത്തില്ല. എന്താണെങ്കിലും ഈ ഓൺലൈൻ ടാക്സികൾ വളരെ ആവശ്യമുള്ള സംഭവം തന്നെയാണ്. അതൊന്നും ഒരിക്കലും നിരോധിക്കാനായിട്ട് പറ്റത്തില്ല. അത് തികച്ചും അന്യായമായ കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഈ ചേട്ടനുള്ള മറുപടി നിങ്ങൾ കമന്റ് വഴി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Take care, bye bye.